ഹായ് സുഹൃത്തുക്കളെ, ഇന്നത്തെ നമ്മുടെ വിഷയം ഈ ഭാഗ്യങ്ങൾ ഉടൻ നിങ്ങൾക്ക് ലഭിക്കാൻ പോകുന്നു. ഓക്കെ, അപ്പോൾ നിങ്ങൾക്ക് എന്തൊക്കെ ഭാഗ്യങ്ങളാണ് ലഭിക്കാൻ പോകുന്നതെന്ന് യൂണിവേഴ്സ് വളരെ വ്യക്തമായി തന്നെ നിങ്ങളെപ്പോൾ അറിയിക്കുന്നതായിരിക്കും. അപ്പോൾ ഇത് അറിയാൻ വേണ്ടി നിങ്ങൾ ചെയ്യേണ്ടത് കണ്ണുകൾ അടയ്ക്കുക. നിങ്ങളുടെ കണ്ണുകൾ അടയ്ക്കുക. എന്നിട്ട് യൂണിവേഴ്സിനോട് വളരെ ആത്മാർത്ഥമായി തന്നെ നിങ്ങളുടെ ഉൾ മനസ്സുകൊണ്ട് ചോദിക്കുക, യൂണിവേഴ്സ് എനിക്ക് എന്തെങ്കിലും ഭാഗ്യങ്ങൾ എന്റെ ജീവിതത്തിൽ ലഭിക്കുമോ? അങ്ങനെ ലഭിക്കുമെങ്കിൽ ആ ഭാഗ്യങ്ങൾ എന്തൊക്കെയാണ്? അഥവാ ഇനി എനിക്ക് ഭാഗ്യങ്ങൾ ഉടനില്ല എങ്കിൽ എനിക്ക് എപ്പോഴാണ് ഭാഗ്യങ്ങൾ ഉണ്ടാകുക? ഞാൻ രക്ഷപ്പെടുമോ? ഓക്കെ, അപ്പോൾ ഇങ്ങനെയൊക്കെ നിങ്ങൾ നിങ്ങളുടെ ഉൾ മനസ്സുകൊണ്ട് വളരെ ആത്മാർത്ഥമായി തന്നെ യൂണിവേഴ്സിനോട് ചോദിച്ചുകൊണ്ടിരിക്കുമ്പോൾ ഞാൻ ഈ മേശപ്പുറത്തൊരു 3 കാർഡ് വെക്കും. അപ്പോൾ ആ 3 കാർഡിൽ ഏതെങ്കിലും ഒരു കാർഡ് നിങ്ങൾ ചൂസ് ചെയ്യുക. അതായത് ഞാൻ ഈ മേശപ്പുറത്ത് ഒരു 3 കാർഡ് വെക്കും. അപ്പോൾ ആ 3 കാർഡിൽ നിങ്ങൾ യൂണിവേഴ്സിനോട് വളരെ ആത്മാർത്ഥമായി ചോദിച്ചുകൊണ്ട് തന്നെ ആ കാർഡുകളിലേക്ക് നോക്കുമ്പോഴത്തേക്കും അതിൽ ഏതെങ്കിലും ഒരു കാർഡ് നിങ്ങളെ അട്രാക്ട് ചെയ്യും. അപ്പോൾ ആ കാർഡ് നിങ്ങൾ ചൂസ് ചെയ്യുക. അപ്പോൾ അതുവഴിയായിരിക്കും യൂണിവേഴ്സ് നിങ്ങൾ ചോദിച്ച കാര്യത്തെക്കുറിച്ച് നിങ്ങളോട് യൂണിവേഴ്സ് അറിയിക്കുന്നു. ഓക്കെ, അപ്പോൾ ആദ്യമേ തന്നെ ഒരു കാര്യം നിങ്ങളോട് എടുത്ത് പറയാനുള്ളത്, യൂണിവേഴ്സ് നിങ്ങൾക്കൊരു കാര്യം നടക്കും എന്ന് പറഞ്ഞാൽ അത് 100% ഉറപ്പായിട്ടും നിങ്ങളുടെ ജീവിതത്തിൽ സംഭവിക്കാൻ പോകുന്ന കാര്യം തന്നെയായിരിക്കും. പക്ഷെ അതിൽ ഒരു താമസം വരുന്നത് നിങ്ങളിലുള്ള ദോഷഫലങ്ങൾ കൊണ്ടാണ്. ഓക്കെ, അപ്പോൾ ഞാനത് കോമൺ ആയിട്ട് ചെയ്യുന്ന വീഡിയോ ആണ്. അതായത് എല്ലാവർക്കും കൂടെ ചേർത്ത് ഒരു വീഡിയോ ആക്കി ചെയ്യുന്ന വീഡിയോ ആയതുകൊണ്ട് തന്നെ ആരുടെയും ദോഷഫലങ്ങൾ എനിക്ക് നോക്കി പറയുവാൻ കഴിഞ്ഞു എന്ന് വരില്ല. അപ്പോൾ ആർക്കെങ്കിലും പേഴ്സണൽ റീഡിങ് ആവശ്യമുണ്ടെങ്കിൽ നിങ്ങളെന്റെ ചാനലിൽ ജോയിൻ ചെയ്ത് ഫോൺ നമ്പർ എടുത്ത് വിളിക്കുക. അഥവാ ഇനി ചാനലിൽ ജോയിൻ ചെയ്യാൻ കഴിയുന്നില്ല അങ്ങനെയുള്ള ആൾക്കാർ ആരെങ്കിലും ഉണ്ടെങ്കിൽ നിങ്ങളെന്റെ ഇൻസ്റ്റാഗ്രാമിൽ മെസ്സേജ് അയക്കുക. Justu Vlog എന്ന് തന്നെയാണ് എന്റെ ഇൻസ്റ്റാഗ്രാം ഐഡിയുടെ പേര്. നിങ്ങൾ അങ്ങനെ സെർച്ച് ആക്കിയാൽ മതി, എന്നെ കിട്ടും. അവിടെ നിങ്ങൾ മെസ്സേജ് അയക്കുക. അപ്പോൾ ഞാൻ നിങ്ങളെ ബാക്കി പ്രൊസീജിയറും കാര്യങ്ങളും അവിടെ അറിയിക്കുന്നതായിരിക്കും. ഓക്കെ, അതേപോലെ തന്നെ tarot card reading learning course ഞാൻ ഓൺലൈൻ വഴി പഠിപ്പിക്കുന്നുണ്ട്. ഒരു യൂണിവേഴ്സൽ കോഴ്സാണ്. നിങ്ങൾക്ക് ആ ഒരു യൂണിവേഴ്സിന്റെ ആ ഒരു പവർ ലഭിക്കുന്ന കോഴ്സാണ്. അപ്പോൾ ഇത് ആർക്കെങ്കിലും ഈ ഒരു ടാരറ്റ് ജ്യോതിഷം ആർക്കെങ്കിലും പഠിക്കണമെന്ന് ആഗ്രഹമുണ്ടെങ്കിൽ അതിനായിട്ട് ഞാനൊരു വീഡിയോ ചെയ്തിട്ടുണ്ട്. ആ വീഡിയോയുടെ ലിങ്ക് ഞാൻ ഈ വീഡിയോയുടെ ബോക്സിന്റെ അകത്ത് കൊടുത്തിട്ടുണ്ട്. പഠിക്കാൻ താല്പര്യമുള്ളവർ ആ ലിങ്ക് വഴി നിങ്ങൾ സ്റ്റഡി റൂമിലോട്ട് ആഡ് ആകേണ്ടത്. അത് ആ വീഡിയോ കണ്ട് ആ വീഡിയോയ്ക്കകത്ത് കൊടുത്തിരിക്കുന്ന സ്റ്റഡി ലിങ്ക് വഴി നിങ്ങൾ സ്റ്റഡി റൂമിലോട്ട് ആഡ് ആകേണ്ടതാണ്. ഓക്കെ, അപ്പോൾ എല്ലാവരും വളരെ ആത്മാർത്ഥമായി തന്നെ യൂണിവേഴ്സിനോട് ചോദിച്ചുകൊണ്ടിരിക്കുക. ഓക്കെ.
അപ്പോൾ ഞാൻ ഈ മേശപ്പുറത്ത് വെച്ചിരിക്കുന്ന 3 കാർഡിൽ ഏതെങ്കിലും ഒരു കാർഡ് നിങ്ങൾ ചൂസ് ചെയ്യുക. ഞാൻ ഈ മേശപ്പുറത്ത് വെച്ചിരിക്കുന്ന ഈ 3 കാർഡിൽ ഏതെങ്കിലും ഒരു കാർഡ് നിങ്ങൾ ചൂസ് ചെയ്യുക. ഓക്കെ, അപ്പോൾ ഈ 3 കാർഡിൽ ഏതെങ്കിലും ഒരു കാർഡ് നിങ്ങൾ ചൂസ് ചെയ്തു എന്ന് തന്നെ വിശ്വസിക്കുന്നു. അപ്പോൾ ഈ ഒന്നാമത്തെ കാർഡ് ചൂസ് ചെയ്ത വ്യക്തികളോട് യൂണിവേഴ്സ് എന്താണ് അറിയിക്കുന്നത് എന്ന് നമുക്ക് നോക്കാം. ഇവിടെ നമുക്ക് ഫോർ ഓഫ് സോർഡ്സ് എന്ന കാർഡ് റിവേഴ്സ് ആയിട്ടാണ് യൂണിവേഴ്സ് തന്നിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഈ ഒന്നാമത്തെ കാർഡ് ചൂസ് ചെയ്ത വ്യക്തികളോട് യൂണിവേഴ്സ് അറിയിക്കുന്നത്, ആദ്യമേ തന്നെ നിങ്ങളെക്കുറിച്ചൊരു കാര്യം യൂണിവേഴ്സ് ഇവിടെ അറിയിക്കണം. അതായത് ഈ ഒന്നാമത്തെ കാർഡ് ചൂസ് ചെയ്ത ചില വ്യക്തികൾ വലിയൊരു പ്രശ്നത്തിന് നടുവിൽ ഇരിക്കുന്നതായിട്ട് യൂണിവേഴ്സ് ആദ്യമേ അറിയിക്കുന്നു. നിങ്ങൾ വിഷമിക്കേണ്ട, നിങ്ങളുടെ ആ പ്രശ്നം അത് എത്ര വലിയ പ്രശ്നമായാലും അത് ഉടൻ തന്നെ ഒന്നുമില്ലാണ്ടാകും എന്ന് യൂണിവേഴ്സ് ഇവിടെ അറിയിക്കുന്നു. അതുകൊണ്ട് നിങ്ങൾ അതോർത്ത് ഭാരപ്പെടേണ്ട, വിഷമിക്കേണ്ട, ഉറക്കം നശിപ്പിക്കേണ്ട. അതേപോലെ തന്നെ ഈ ഒന്നാമത്തെ കാർഡ് ചൂസ് ചെയ്ത വ്യക്തികൾക്ക് ഇനി അങ്ങോട്ട് നല്ല കാലമാണെന്നാണ് യൂണിവേഴ്സ് അറിയിക്കുന്നു. നിങ്ങളുടെ എല്ലാവിധമായിട്ടുള്ള തടസ്സങ്ങളും പൂർണ്ണമായിട്ടും മാറി നല്ലൊരു ഭാവി നിങ്ങൾക്ക് ഉണ്ടാകാൻ പോകുന്നുണ്ടെന്ന് യൂണിവേഴ്സ് അറിയിക്കുന്നു. പക്ഷേ അതിൽ നിങ്ങൾ പ്രത്യേകം ശ്രദ്ധിക്കുക, ഒരു കാര്യം നിങ്ങളോട് യൂണിവേഴ്സ് എടുത്തു പറയുകയാണ്. ചില ആപത്തുകളും അപകടങ്ങളും നിങ്ങൾക്ക് സംഭവിക്കാൻ പോകുന്നുണ്ട്. അത് നിങ്ങളൊന്ന് ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ, പ്രത്യേകം ശ്രദ്ധിക്കുക, നിങ്ങളൊന്ന് ശ്രദ്ധ വെച്ച് കഴിഞ്ഞാൽ ആ ആപത്തുകളും അപകടങ്ങളും നിങ്ങളെ വിട്ട് മാറിപ്പോകും. പ്രത്യേകം ശ്രദ്ധിക്കുക, വാഹനം ഓട്ടിക്കുന്ന വ്യക്തികൾ വളരെ കൺട്രോൾ ചെയ്ത് വാഹനം ഓട്ടിക്കുക. ചില ദോഷങ്ങൾ നിങ്ങൾക്ക് വന്ന് ഭവിച്ചിട്ടുണ്ട്. ആയതിനാൽ തന്നെ നിങ്ങൾക്ക് ചില ആപത്തുകൾ വരുവാൻ ചാൻസ് ഉണ്ട്. പ്രത്യേകം ശ്രദ്ധിക്കുക, വാഹനം ഓട്ടിക്കുന്ന വ്യക്തി വളരെ കൺട്രോൾ ചെയ്ത് വാഹനം ഓട്ടിക്കുക. അതുപോലെ തന്നെ നിങ്ങൾ റോഡെ നടന്നു പോയാലും ചുറ്റും വീക്ഷിക്കുക. നല്ലതുപോലെ നിങ്ങൾ നിങ്ങളെ കെയർ ചെയ്യുക. ഈ നാളുകളിൽ നിങ്ങൾ നിങ്ങളെ കെയർ ചെയ്യുക. നിങ്ങൾക്ക് ചില ആപത്തുകൾ വരുവാനുണ്ടെന്ന് യൂണിവേഴ്സ് അറിയിക്കുന്നു. അതുകൊണ്ട് നിങ്ങൾ പ്രത്യേകം ശ്രദ്ധിക്കുക. നിങ്ങൾ ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ ആ ആപത്തുകൾ നിങ്ങൾക്ക് വരാതെ മാറിപ്പോകും. ഓക്കെ, അപ്പോൾ നിങ്ങളോട് ഒരുപാട് സ്നേഹം യൂണിവേഴ്സിന് ഉള്ളത് കൊണ്ടാണ് നിങ്ങൾക്ക് മുൻകൂട്ടി തന്നെ അത് അറിയാൻ കഴിഞ്ഞാൽ നിങ്ങൾ വളരെ വളരെ കെയർഫുള്ളായിട്ട് മുൻപോട്ട് പോവുക. ദോഷങ്ങൾ വന്ന് ഭവിച്ചിട്ടുണ്ട്, എന്താണെന്ന് കണ്ടുപിടിച്ചത് മാറ്റുക. അത് കണ്ടുപിടിക്കാനുള്ള സോഴ്സ് നിങ്ങൾക്കില്ലെങ്കിൽ നിങ്ങൾ മെഡിറ്റേഷൻ ചെയ്യുക, പ്രാർത്ഥിക്കുക. രാവിലെ ഒരു അരമണിക്കൂർ മെഡിറ്റേഷൻ ചെയ്യുക. അതേപോലെ തന്നെ രാത്രി ഉറങ്ങാൻ പോകുന്ന മുമ്പായിട്ടും ഒരു അരമണിക്കൂർ മെഡിറ്റേഷൻ ചെയ്യുക. നിങ്ങളിൽ വരുത്തിയിട്ടുള്ള നെഗറ്റീവ് എനർജി പൂർണ്ണമായിട്ടും മാറുകയും നിങ്ങളിൽ ധാരാളം പോസിറ്റീവ് എനർജി വരികയും നിങ്ങളുടെ എല്ലാവിധമായിട്ടുള്ള പ്രശ്നങ്ങളും അപകടങ്ങളും മാറിപ്പോവുകയും ചെയ്യുമെന്ന് യൂണിവേഴ്സ് അറിയിക്കുന്നു. ഓക്കെ, അതേപോലെ തന്നെ ഒന്നാമത്തെ കാർഡ് ചൂസ് ചെയ്ത ചില വ്യക്തികൾക്ക് ഉറക്കമില്ല. അവർ എത്ര ഉറങ്ങാൻ ശ്രമിച്ചിട്ടും അവർക്ക് രാത്രി ഉറങ്ങാൻ പറ്റുന്നില്ല. ഓക്കെ, നിങ്ങൾ വിഷമിക്കേണ്ട, നിങ്ങൾക്ക് ശരിക്കുള്ള ഉറക്കം ഇനി അങ്ങോട്ട് കിട്ടുന്നതായിരിക്കും. നിങ്ങളുടെ എല്ലാവിധമായിട്ടുള്ള പ്രശ്നങ്ങളും പൂർണ്ണമായിട്ടും മാറിക്കഴിഞ്ഞു. നിങ്ങൾ വിഷമിക്കേണ്ട. നിങ്ങൾ എല്ലാ കാര്യങ്ങളും പോസിറ്റീവായി മാത്രം ചിന്തിച്ച് പോസിറ്റീവായിട്ട് മാത്രം നിങ്ങൾ പ്രവർത്തിക്കുകയാണെങ്കിൽ നിങ്ങളുടെ ജീവിതത്തിൽ നല്ലൊരു മാറ്റം ഉണ്ടാകും. കാരണം നിങ്ങളുടെ മനസ്സ് കംപ്ലീറ്റ് നെഗറ്റീവാണെന്നാണ് യൂണിവേഴ്സ് ഇവിടെ അറിയിക്കുന്നത്. നിങ്ങൾ എപ്പോഴും ചിന്തിക്കുന്ന കാര്യം നെഗറ്റീവായിട്ട് മാത്രമാണ് ചിന്തിക്കുന്നത്. പോസിറ്റീവായിട്ട് നിങ്ങൾ ചിന്തിക്കുവാൻ ആഗ്രഹിക്കുന്നുണ്ട്, നിങ്ങൾ ട്രൈ ചെയ്യുന്നുണ്ട്, പക്ഷെ നിങ്ങൾക്കത് കഴിയുന്നില്ല. പക്ഷേ ഈ ദിവസങ്ങളിൽ ഇന്നു മുതൽ അങ്ങോട്ട് നിങ്ങൾ എല്ലാ കാര്യങ്ങളും പോസിറ്റീവായിട്ട് ചിന്തിക്കുവാൻ ട്രൈ ചെയ്യുക. തീർച്ചയായിട്ടും നിങ്ങളുടെ ജീവിതത്തിൽ നല്ലൊരു ഉയർച്ച ഉണ്ടാകുമെന്ന് യൂണിവേഴ്സ് അറിയിക്കുന്നു. അതേപോലെ തന്നെ നിങ്ങളൊന്ന് വീണ് കാണുവാൻ, നിങ്ങളൊന്ന് തകർന്നു കാണുവാൻ, നിങ്ങളൊന്ന് കരഞ്ഞു കാണുവാൻ ആഗ്രഹിക്കുന്ന ചില ശത്രുക്കൾ നിങ്ങൾക്ക് ചുറ്റും ഉണ്ടെന്ന് യൂണിവേഴ്സ് അറിയിക്കുന്നു. ആ ശത്രുക്കളുടെ മുൻപിൽ നിങ്ങളെ ഉയർത്താൻ പോവുകയാണ്, നിങ്ങൾ ഉയരാൻ പോവുകയാണെന്നാണ് യൂണിവേഴ്സ് ഇവിടെ അറിയിക്കുന്നത്. നിങ്ങളുടെ ഭാഗ്യങ്ങൾ നിങ്ങളെ ഉയർത്താൻ പോവുകയാണ്. നിങ്ങൾ നല്ല ഭാഗ്യമുള്ള വ്യക്തിയാണ്. ചില ദോഷങ്ങൾ വന്ന് ഭവിച്ചത് കൊണ്ടാണ് നിങ്ങൾക്കുള്ള ഭാഗ്യം നിങ്ങൾക്ക് ലഭിക്കാതെ പോയത്. പക്ഷേ ഇത് ആർക്കും എടുത്തുകൊണ്ട് പോകാൻ കഴിയില്ല. നിങ്ങൾക്ക് ലഭിക്കേണ്ട ഭാഗ്യം നിങ്ങൾക്ക് തന്നെ ഉടൻ ലഭിക്കുമെന്ന് യൂണിവേഴ്സ് ഇവിടെ ഉറപ്പിച്ച് പറയുന്നു. നിങ്ങളൊന്ന് നശിച്ചു കാണുവാൻ ആഗ്രഹിക്കുന്ന അവരുടെ മുൻപിൽ നിങ്ങൾ ഉയർച്ച പ്രാപിക്കാൻ പോകുന്നെന്ന് യൂണിവേഴ്സ് ഉറപ്പിച്ച് പറയുന്നു. നിങ്ങൾ വിശ്വസിക്കുക, നിങ്ങൾ പ്രാർത്ഥിക്കുക. നിങ്ങൾ ആയിരിക്കുന്ന വിശ്വാസം ഏതാണോ ആ വിശ്വാസത്തിന്റെ കീഴിൽ പ്രാർത്ഥിച്ചു കൊള്ളുക. അതേപോലെ തന്നെ മെഡിറ്റേഷൻ ചെയ്യുക. നിങ്ങളുടെ ജീവിതത്തിൽ ഉയർച്ചയുണ്ടെന്ന് യൂണിവേഴ്സ് അറിയിക്കുന്നു. ഓക്കെ, അപ്പോഴീ ഒന്നാമത്തെ കാർഡ് ചൂസ് ചെയ്ത വ്യക്തികളോട് യൂണിവേഴ്സ് ഇങ്ങനെയാണ് അറിയിക്കുന്നത്. അപ്പോൾ നമുക്ക് ഈ രണ്ടാമത്തെ കാർഡ് ചൂസ് ചെയ്ത വ്യക്തികളോട് യൂണിവേഴ്സ് എന്താണ് അറിയിക്കുന്നത് എന്ന് നമുക്ക് നോക്കാം. ഇവിടെ നമുക്ക് പേജ് ഓഫ് പെന്റിക്കിൾസ് എന്ന കാർഡ് റിവേഴ്സ് ആയിട്ടാണ് യൂണിവേഴ്സ് തന്നിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഈ രണ്ടാമത്തെ കാർഡ് ചൂസ് ചെയ്ത വ്യക്തികളോട് യൂണിവേഴ്സ് അറിയിക്കുന്നത്, നിങ്ങൾ നിങ്ങളുടെ ജീവിതത്തിൽ മുൻപോട്ട് പോകുവാനുള്ള കാര്യങ്ങൾ ചെയ്യുന്നതിൽ ഒരു ഇൻട്രസ്റ്റ് ഇല്ലാത്ത ഒരു വ്യക്തിയായിട്ടും അതേപോലെ തന്നെ അതിയായിട്ടുള്ള ദേഷ്യ സ്വഭാവമുള്ള ഒരു വ്യക്തിയായിട്ടുമാണ് യൂണിവേഴ്സ് ഇവിടെ നിങ്ങളെക്കുറിച്ച് പറയുന്നത്. പ്രത്യേകം ശ്രദ്ധിക്കുക, നിങ്ങൾക്ക് നിങ്ങളുടെ ജീവിതത്തിൽ മുൻപോട്ട് വിജയമുണ്ട്. അതായത് ഈ രണ്ടാമത്തെ കാർഡ് ചൂസ് ചെയ്ത മിക്ക വ്യക്തികളുടെയും ഏറ്റവും വലിയ പ്രശ്നമാണ് സാമ്പത്തിക തടസ്സം. സമ്പത്തുണ്ടാകുന്നില്ല, പണമുണ്ടാകുന്നില്ല. ഓക്കെ, പ്രത്യേകം ശ്രദ്ധിക്കുക, നിങ്ങൾ നല്ല ഭാഗ്യമുള്ള ആൾക്കാരാണ്. അതായത് ഈ രണ്ടാമത്തെ കാർഡ് ചൂസ് ചെയ്ത എല്ലാ വ്യക്തികളും നല്ല ഭാഗ്യമുള്ള ആൾക്കാരാണ്. പക്ഷേ നിങ്ങൾ നിങ്ങളുടെ ജീവിതത്തിൽ മുൻപോട്ട്, അതായത് നിങ്ങളുടെ ജീവിതത്തിൽ വിജയിക്കുവാനുള്ള ഒരു കാര്യങ്ങൾ നിങ്ങൾ തുടർച്ചയായിട്ട് ഇൻട്രസ്റ്റോട് കൂടി ചെയ്യുന്നില്ല. ആയതിനാലാണ് നിങ്ങളുടെ ജീവിതത്തിൽ നിങ്ങൾക്ക് ഇത്രയും കഷ്ടപ്പാടുകളും ദുരിതങ്ങളും അനുഭവിക്കേണ്ടി വന്നത്. നിങ്ങൾ തന്നെ ഓർത്തു നോക്കുക, നിങ്ങൾക്ക് സമ്പത്തില്ലാത്ത ആ ഒരു കാരണം കൊണ്ട് നിങ്ങളുടെ കൂടെ കൊണ്ടിരുന്ന കൂടെയിരുന്ന ബന്ധുക്കള്, സുഹൃത്തുക്കള്, ഇവരൊക്കെ നിങ്ങൾ ഉപേക്ഷിച്ചു. ബെസ്റ്റ് ഫ്രണ്ട്സ് പോലും നിങ്ങളെ എടുത്ത് കളഞ്ഞു. നിങ്ങൾ അവർക്ക് ആവശ്യമില്ല. കാരണം നിങ്ങൾ അവർക്ക് നാണക്കേടാണ്.
വ്യക്തമായിട്ട് യൂണിവേഴ്സ് പറയുന്നു, ഈ രണ്ടാമത്തെ കാർഡ് ചൂസ് ചെയ്ത ചില വ്യക്തികൾ ആ നാണക്കേട് അനുഭവിച്ചിട്ടുണ്ട്. വ്യക്തമായിട്ട് യൂണിവേഴ്സ് പറയുകയാണ്. നിങ്ങൾ ചിന്തിക്കുക, നിങ്ങൾക്ക് അവരുടെ മുൻപില് ആ ഒരു വാശി വരട്ടെ, അവരുടെ മുൻപിൽ വിജയിക്കുവാൻ നിങ്ങൾ ശ്രമിക്കുക. നിങ്ങൾക്ക് ശ്രമിച്ചാൽ മാത്രം മതി എന്നാണ് യൂണിവേഴ്സ് ഇവിടെ അറിയിക്കുന്നത്. നിങ്ങൾ മടിച്ചു പോകരുത്. നിങ്ങളൊന്ന് ശ്രമിച്ചു നോക്കി, അത് ലഭിച്ചില്ല, ഉടനെ മടി വന്നു, വേണ്ട, ആ ചാൻസ് തേടി വരട്ടെ, അങ്ങനെ വിചാരിക്കല്. നിങ്ങൾ ട്രൈ ചെയ്ത് കഴിഞ്ഞാൽ ഉറപ്പായിട്ടും അത് ഏത് കാര്യമായാലും ഉറപ്പായിട്ടും നിങ്ങൾക്ക് ലഭിച്ചിരിക്കുമെന്ന് യൂണിവേഴ്സ് ഉറപ്പിച്ച് പറയും. നിങ്ങൾ ട്രൈ ചെയ്താൽ മാത്രം മതി. ഒന്ന് ഇൻട്രസ്റ്റ് കാണിക്കുക, താല്പര്യം കാണിക്കുക. താല്പര്യമില്ല നിങ്ങൾക്ക്, താല്പര്യത്തോടു കൂടി നിങ്ങൾ ഏതൊരു കാര്യത്തിൽ ഇറങ്ങിയാലും ആ കാര്യം നിങ്ങൾക്ക് ഉറപ്പായിട്ടും നടന്നിരിക്കും. നിങ്ങൾക്കൊന്ന് നോക്ക്, നിങ്ങളൊന്ന് താല്പര്യത്തോട് ചെയ്തു നോക്ക്. യൂണിവേഴ്സ് ഉറപ്പിച്ച് പറയുക. നിങ്ങൾ വിഷമിക്കേണ്ട, നിങ്ങളുടെ എല്ലാവിധമായിട്ടുള്ള പ്രശ്നങ്ങളും പൂർണ്ണമായിട്ടും മാറാൻ പോകുകയാണ്. നിങ്ങളൊന്ന് ട്രൈ ചെയ്താൽ മാത്രം മതി എന്നാണ് യൂണിവേഴ്സ് ഇവിടെ അറിയിക്കുന്നത്. അതേപോലെ തന്നെ നിങ്ങളുടെ ദേഷ്യ സ്വഭാവം അത് മാറ്റുക. ആ ദേഷ്യ സ്വഭാവം ഉള്ളത് കൊണ്ട് തന്നെ ജീവിതത്തിൽ മുൻപോട്ട് പല പരാജയങ്ങളും നിങ്ങൾക്ക് അത് മുഖാന്തരം ഉണ്ടാകുമെന്ന് യൂണിവേഴ്സ് അറിയിക്കുന്നു. അതേപോലെ തന്നെ ഈ രണ്ടാമത്തെ കാർഡ് ചൂസ് ചെയ്ത ചില വ്യക്തികൾക്ക് ചില അഡിക്ഷൻസ് ഉണ്ടാകാൻ പോകുന്നു. മറ്റ് ചില ബന്ധങ്ങൾ, പുരുഷന്മാരാണ് ഈ കാർഡ് എടുത്തിട്ടുണ്ടെങ്കിൽ അവർക്ക് സ്ത്രീകളുമായിട്ടുള്ള ബന്ധം ഉണ്ടാകാൻ പോകുന്നു. സ്ത്രീകളാണ് ഈ കാർഡ് ചൂസ് ചെയ്തെങ്കിൽ അവർക്ക് മറ്റു പുരുഷന്മാരായിട്ടുള്ള കണക്ഷൻസ് ഉണ്ടാകാൻ പോകുന്നു. പ്രത്യേകം ശ്രദ്ധിക്കുക, ചില ദോഷങ്ങൾ നിങ്ങൾ വന്ന് ഭവിച്ചത് കൊണ്ടാണ് നിങ്ങളുടെ ക്യാരക്ടർ ചേഞ്ച് ആകുന്നത്. നിങ്ങൾ കുടുംബം പോലും നോക്കാതെ നിങ്ങൾ ചേഞ്ച് ആയിക്കൊണ്ടിരിക്കുകയാണെന്നാണ് യൂണിവേഴ്സ് ഇവിടെ അറിയിക്കുന്നത്. പ്രത്യേകം ശ്രദ്ധിക്കുക, അതൊന്നും നിങ്ങൾക്ക് നല്ലത് വരത്തില്ല. നിങ്ങളുടെ കൂടെ കൂടുന്ന ആ വ്യക്തി നിങ്ങളെ ചതിക്കാൻ വേണ്ടിയാണ് കൂടുന്നതെന്ന് യൂണിവേഴ്സ് ഇവിടെ അറിയിക്കുന്നു. അവർക്ക് നിങ്ങളെപ്പോലെ ഒരുപാട് പേരുണ്ട്, മറ്റും ആൾക്കാരുണ്ട്. അങ്ങനത്തെ വ്യക്തികളാണ് ഇപ്പോൾ നിങ്ങളെ തേടി വന്നിരിക്കുന്നത്. അത് നിങ്ങൾ മനസ്സിലാക്കുക, നിങ്ങൾ കെയർ ചെയ്യുക, നിങ്ങളെ ഉള്ളതൂടെ കൊണ്ടുപോകും. പ്രത്യേകം ശ്രദ്ധിക്കുക. ലാസ്റ്റ് പിന്നെ അത് ഓർത്ത് അവർ പോയിക്കഴിഞ്ഞ ശേഷം അവരെ ഓർത്ത് വലിയ മനോദുഃഖത്തിൽ നിങ്ങൾ ആയിപ്പോവും. നിങ്ങൾക്കൊണ്ട് താങ്ങാനാകത്തില്ല. അതുകൊണ്ട് ആവശ്യമില്ലാത്ത ഒരു പരിപാടിക്ക് നിങ്ങൾ പോകണ്ട, ഒരു കണക്ഷൻസും നിങ്ങൾക്ക് വേണ്ടെന്നാണ് യൂണിവേഴ്സ് ഇവിടെ നിങ്ങളെ അറിയിക്കുന്നത്. അതേപോലെ തന്നെ ഈ രണ്ടാമത്തെ കാർഡ് ചൂസ് ചെയ്ത ചില വ്യക്തികൾക്ക് ഈ ലോകപരമായിട്ടുള്ള ചിന്തകൾ, അതായത് സെക്സ് അഡിക്ഷൻസ്, സെക്സ് അഡിക്ഷൻസിൽ അല്പം ഹാർഡായിട്ട് നിൽക്കുന്ന ചില വ്യക്തികൾ ഈ രണ്ടാമത്തെ കാർഡ് ചൂസ് ചെയ്തിട്ടുണ്ട്. പ്രത്യേകം ശ്രദ്ധിക്കുക, തെറ്റായിട്ടുള്ള വഴികളിലൂടെയാണ് നിങ്ങളിപ്പോൾ നടക്കുന്നത്. നിങ്ങളത് പൂർണ്ണമായിട്ടും മാറ്റിയെടുക്കുക. അങ്ങനെ നിങ്ങളത് പൂർണ്ണമായിട്ടും മാറ്റിയെടുത്തില്ലെങ്കിൽ അത് നിങ്ങളുടെ കുടുംബജീവിതത്തെ വലിയ തോതിൽ ബാധിക്കുമെന്ന് യൂണിവേഴ്സ് ഉറപ്പിച്ച് പറയുന്നു. നിങ്ങൾ രണ്ടാമത് അത് ഓർത്ത് ദുഃഖിക്കേണ്ടി വരുമെന്ന് യൂണിവേഴ്സ് പറയുകയാണ്. നിങ്ങൾ നല്ല ഭാഗ്യമുള്ള വ്യക്തിയാണ്. നിങ്ങൾ നിങ്ങളുടെ കുടുംബത്തെ ഓർക്കുക. നിങ്ങളുടെ ആ ഒരു സാഹചര്യം, നിങ്ങൾക്ക് ജീവിതത്തിൽ മുൻപോട്ട് പോകണം, മറ്റൊന്നും നോക്കണം, ജീവിതത്തിൽ വിജയിക്കുക, അത് മാത്രം ചിന്തിച്ച് മുൻപോട്ട് പോവുകയാണെങ്കിൽ നിങ്ങൾക്ക് നല്ല മഹാഭാഗ്യങ്ങളാണ് നിങ്ങളെ തേടി വരാൻ പോകുന്നതെന്ന് യൂണിവേഴ്സ് അറിയിക്കുന്നു. അതേപോലെ തന്നെ ചില ശത്രുക്കൾ നിങ്ങൾക്കുണ്ട്. ആ ശത്രുക്കൾ ഉള്ളത് കൊണ്ട് തന്നെ, അതായത് നിങ്ങളുടെ ജീവിതം കണ്ട്, നല്ല ജീവിതം കണ്ട് മാറിയെന്ന് അസൂയപ്പെട്ട ചില ശത്രുക്കൾ, നല്ല ഫ്രണ്ട്സായിട്ടിരുന്ന ആൾക്കാരായിരിക്കാം, പക്ഷേ അവരിപ്പോൾ ശത്രുക്കളാണ്. പക്ഷെ നിങ്ങളത് അറിയുന്നില്ല. നിങ്ങളുടെ കൂടെ ഉണ്ടായിരുന്ന വ്യക്തികളാണ്, പക്ഷെ നിങ്ങളത് അറിയുന്നില്ല. അങ്ങനെ ചില ശത്രുക്കൾ നിങ്ങൾക്കുണ്ട്, പ്രത്യേകം ശ്രദ്ധിക്കുക. അതുകൊണ്ട് തന്നെ ചില ദോഷങ്ങളൊക്കെ നിങ്ങൾക്ക് വന്ന് ഭവിച്ചിട്ടുണ്ട്. ആ ദോഷങ്ങൾ വന്ന് ഭവിച്ചത് കൊണ്ട് തന്നെ നിങ്ങളുടെ ക്യാരക്ടറിൽ ഇത്രയും മാറ്റം വന്നത്. നിങ്ങൾ പണ്ട് ഇങ്ങനെയുള്ള വ്യക്തിയെ അല്ല, നല്ല സത്യസന്ധരായ നല്ല ആത്മാർത്ഥതയുള്ള നല്ല വ്യക്തികളായിരുന്നു. പക്ഷേ നിങ്ങളുടെ സ്വഭാവം ഇടയ്ക്ക് ചേഞ്ചായി. അതായത് ഈ രണ്ടാമത്തെ കാർഡ് ചൂസ് ചെയ്ത ചില വ്യക്തികളുടെ സ്വഭാവം ഇപ്പോൾ ചേഞ്ചായി. നിങ്ങൾ പഴയ വ്യക്തികളെയല്ല. ആ ഒരു സ്വഭാവം ചേഞ്ച് ആയത് ആ ദോഷങ്ങൾ നിങ്ങൾക്ക് വന്ന് ഭവിച്ചത് കൊണ്ടാണ്. പ്രത്യേകം ശ്രദ്ധിക്കുക. ഒന്നെങ്കിൽ നിങ്ങൾ ദോഷം മാറ്റുക, അല്ലെങ്കിൽ നിങ്ങൾ മെഡിറ്റേഷൻ ചെയ്യുക, പ്രാർത്ഥിക്കുക. അതായത് ദോഷം മാറ്റുവാനുള്ള സോഴ്സ് നിങ്ങൾക്കില്ലെങ്കിൽ നിങ്ങൾ പ്രാർത്ഥിക്കുക, മെഡിറ്റേഷൻ ചെയ്യുക. അതിനുള്ള മനസ്സൊന്നും വരത്തില്ല, എന്നാലും നിങ്ങൾ പ്രാർത്ഥിക്കുക, മെഡിറ്റേഷൻ ചെയ്യുക. രാവിലെ ഒരു അരമണിക്കൂർ മെഡിറ്റേഷൻ ചെയ്യുക. അതേപോലെ രാത്രി ഉറങ്ങാൻ പോകുന്ന മുമ്പായിട്ടും ഒരു അരമണിക്കൂർ മെഡിറ്റേഷൻ ചെയ്യുക, പ്രാർത്ഥിക്കുക. നിങ്ങളുടെ എല്ലാവിധമായിട്ടുള്ള ദോഷങ്ങളും പൂർണ്ണമായിട്ടും പതിയെ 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 മാറിപ്പോകുന്നതായിരിക്കും. അങ്ങനെ ദോഷങ്ങൾ മാറുന്നതനുസരിച്ച് നിങ്ങളുടെ ജീവിതത്തിൽ ഉയർച്ച ഉണ്ടാകുമെന്ന് യൂണിവേഴ്സ് അറിയിക്കുന്നു. അപ്പോൾ ഈ രണ്ടാമത്തെ കാർഡ് ചൂസ് ചെയ്ത വ്യക്തികളോട് യൂണിവേഴ്സ് ഇങ്ങനെയാണ് അറിയിക്കുന്നത്. അപ്പോൾ നമുക്ക് ഈ മൂന്നാമത്തെ കാർഡ് ചൂസ് ചെയ്ത വ്യക്തികളോട് യൂണിവേഴ്സ് എന്താണ് അറിയിക്കുന്നത് എന്ന് നമുക്ക് നോക്കാം.
ഇവിടെ നമുക്ക് ടെൻ ഓഫ് കപ്സ് എന്ന കാർഡാണ് യൂണിവേഴ്സ് തന്നിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഈ മൂന്നാമത്തെ കാർഡ് ചൂസ് ചെയ്ത വ്യക്തികളോട് യൂണിവേഴ്സ് അറിയിക്കുന്നത് നിങ്ങൾ ഉടൻ തന്നെ രക്ഷപ്പെടാൻ പോകുന്നതാണ് യൂണിവേഴ്സ് ഇവിടെ ആദ്യമേ നിങ്ങൾ അറിയിക്കുന്നത്. നിങ്ങളുടെ എല്ലാവിധമായിട്ടുള്ള കഷ്ടപ്പാടുകളും ദുരിതങ്ങളും ബുദ്ധിമുട്ടുകളും തടസ്സങ്ങളും ഈ നിമിഷം മുതൽ പൂർണ്ണമായിട്ടും മാറുകയാണെന്ന് യൂണിവേഴ്സ് അറിയിക്കുന്നു. നിങ്ങൾക്കിനി മുൻപോട്ട് നല്ല കാലമാണെന്നാണ് യൂണിവേഴ്സ് പറയുന്നത്. നിങ്ങൾ ഹാപ്പി ആയിട്ടിരിക്കുക. നിങ്ങളുടെ എല്ലാവിധമായിട്ടുള്ള തടസ്സങ്ങളും പൂർണ്ണമായിട്ടും മാറിക്കഴിഞ്ഞു. അതേപോലെ തന്നെ കുട്ടികളില്ലാതെ വിഷമിക്കുന്ന ചില വ്യക്തികൾ ഈ മൂന്നാമത്തെ കാർഡ് ചൂസ് ചെയ്തിട്ടുണ്ടെന്ന് യൂണിവേഴ്സ് അറിയിക്കുന്നു. നിങ്ങൾ വിഷമിക്കേണ്ട, ഉടൻ തന്നെ നിങ്ങളുടെ ആ ആഗ്രഹം സാധിച്ചു കിട്ടാൻ പോകുന്നുണ്ടെന്ന് യൂണിവേഴ്സ് അറിയിക്കുകയാണ്. ഹാപ്പി ആയിട്ട് ഇരുന്നു കൊടുക്കുക. അതേപോലെ തന്നെ വിദേശത്ത് പോകണം, വിദേശത്ത് പോയി ജോലി നോക്കണം എന്നൊക്കെ ആഗ്രഹിച്ചിട്ട് പലതവണ ശ്രമിച്ചിട്ടും ഫെയിലായി പോയ, നടക്കാതെ പോയ ആ ആഗ്രഹം ഉടൻ നിങ്ങൾക്ക് സാധിച്ചു കിട്ടാൻ പോകുന്നുണ്ടെന്ന് യൂണിവേഴ്സ് അറിയിക്കുന്നു. നിങ്ങളുടെ വിദേശയാത്ര ഉടൻ ഉണ്ടാകുമെന്ന് യൂണിവേഴ്സ് അറിയിക്കുകയാണ്. അതുകൊണ്ട് നിങ്ങൾ ഹാപ്പി ആയിട്ട് ഇരുന്നു കൊടുക്കുക. അതേപോലെ തന്നെ കുടുംബത്തിൻ്റെ അകത്ത് സന്തോഷമില്ല, സമാധാനമില്ല, എന്നും വഴക്കാണ്. ഓക്കെ, അങ്ങനെ മനസ്സമാധാനമില്ലാത്ത ചില വ്യക്തികൾ ഈ മൂന്നാമത്തെ കാർഡ് ചൂസ് ചെയ്തിട്ടുണ്ടെന്ന് യൂണിവേഴ്സ് അറിയിക്കുന്നു. നിങ്ങൾ വിഷമിക്കേണ്ട. ഈ നിമിഷം മുതൽ നിങ്ങളുടെ ജീവിതത്തിൽ, നിങ്ങളുടെ കുടുംബ ജീവിതത്തിൽ വലിയ വലിയ അനുഗ്രഹങ്ങൾ വരാൻ പോവുകയാണ്. ഇനി ഒരു പ്രശ്നങ്ങളും നിങ്ങളുടെ കുടുംബ ജീവിതത്തിൽ ഉണ്ടാകത്തില്ല. ചില ദോഷങ്ങൾ നിങ്ങൾക്ക് വരുത്തിയത് കൊണ്ടാണ്, ചില ദോഷങ്ങളാണ് നിങ്ങൾക്ക് ഇത്രയും പ്രശ്നങ്ങൾ നിങ്ങളുടെ കുടുംബജീവിതത്തിൻ്റെ അകത്ത് അനുഭവിക്കേണ്ടി വന്നതെന്ന് യൂണിവേഴ്സ് അറിയിക്കുന്നു. ഒന്നെങ്കിൽ നിങ്ങളത് ആ ദോഷങ്ങൾ കണ്ടുപിടിച്ച് അത് മാറ്റുക. അതുമല്ലെങ്കിൽ നിങ്ങൾക്ക് ആ ദോഷം കണ്ടുപിടിക്കാനുള്ള സോഴ്സ് ഇല്ലെങ്കിൽ നിങ്ങൾ വിഷമിക്കേണ്ട, മെഡിറ്റേഷൻ ചെയ്യുക, പ്രാർത്ഥിക്കുക. പതിയെ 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 ദോഷങ്ങൾ പൂർണ്ണമായിട്ടും മാറിപ്പോകുമെന്ന് യൂണിവേഴ്സ് അറിയിക്കുന്നു. ദോഷങ്ങൾ പൂർണ്ണമായിട്ടും മാറിപ്പോകുന്ന അനുസരിച്ച് നിങ്ങളുടെ കുടുംബജീവിതത്തിൻ്റെ അകത്ത് സന്തോഷവും സമാധാനവും ഐശ്വര്യവും ഉണ്ടാകുമെന്ന് യൂണിവേഴ്സ് ഇവിടെ ഉറപ്പിച്ച് പറയുന്നു. ഓക്കെ, അതേപോലെ തന്നെ വിവാഹം. ഓക്കെ, ചില വ്യക്തികൾക്ക് വിവാഹം നടക്കുന്നില്ല. ഒരുപാട് ട്രൈ ചെയ്തിട്ടും വിവാഹമെല്ലാം ഉറപ്പിച്ച് ആ ലെവലിൽ വന്നിട്ട് പോലും അത് മുടങ്ങിപ്പോയ ചില വ്യക്തികൾ ഈ മൂന്നാമത്തെ കാർഡ് ചൂസ് ചെയ്തിട്ടുണ്ടെന്ന് യൂണിവേഴ്സ് അറിയിക്കുന്നു. നിങ്ങൾ വിഷമിക്കേണ്ട, നിങ്ങളുടെ ആഗ്രഹപ്രകാരം തന്നെ നല്ലൊരു ലൈഫ് പാർട്ട്ണറെ നിങ്ങൾക്ക് ഉടൻ ലഭിക്കാൻ പോകുന്നു. ഉടൻ തന്നെ നിങ്ങളുടെ വിവാഹം നടക്കുമെന്ന് യൂണിവേഴ്സ് ഇവിടെ വളരെ വ്യക്തമായി തന്നെ നിങ്ങളെ അറിയിക്കുകയാണ്. പ്രത്യേകിച്ചൊരു കാര്യം ചെയ്യുക, നിങ്ങൾ മെഡിറ്റേഷൻ ചെയ്യുക, പ്രാർത്ഥിക്കുക. നിങ്ങളിൽ വന്നിട്ടുള്ള ദോഷഫലങ്ങൾ ഒന്നെങ്കിൽ കണ്ടുപിടിച്ച് മാറ്റുക, അല്ലെങ്കിൽ നിങ്ങൾ മെഡിറ്റേഷൻ ചെയ്യുക, പ്രാർത്ഥിക്കുക. അതിനുള്ള മനസ്സൊക്കെ നിങ്ങൾക്ക് വന്നു എന്ന് വരില്ല, എന്നാലും നിങ്ങൾക്ക് നിങ്ങളുടെ ജീവിതം വിജയിക്കണം. അതിനുവേണ്ടി നിങ്ങൾ ഒരു മനസ്സോടുകൂടി രാവിലെ ഒരു അരമണിക്കൂർ മെഡിറ്റേഷൻ ചെയ്യുക, രാത്രി ഒരു അരമണിക്കൂർ മെഡിറ്റേഷൻ ചെയ്യുക. അതേപോലെ തന്നെ നിങ്ങളായിരിക്കുന്ന വിശ്വാസം ഏതാണോ ആ വിശ്വാസത്തിന് കീഴിൽ പ്രാർത്ഥിച്ചു കൊടുക്കുക. ഒരുപാട് അത്ഭുതങ്ങളൊക്കെ നിങ്ങളുടെ ജീവിതത്തിൽ ഇന്നു മുതൽ നടക്കും. എല്ലാ തടസ്സങ്ങളും മാറിക്കഴിഞ്ഞു. ഇനി നിങ്ങളുടെ ദോഷഫലങ്ങൾ മാറുന്നതനുസരിച്ച് നിങ്ങളുടെ ജീവിതത്തിൽ വലിയ വലിയ ഉയർച്ചകൾ വരും. ഒരുപാട് ഭാഗ്യങ്ങൾ നിങ്ങളെ കാത്തിരിപ്പുണ്ട്. അത് നിങ്ങൾ ലഭിക്കാൻ പോവുകയാണ്. നിങ്ങളിനി അങ്ങോട്ട് ഹാപ്പിയായിട്ട് ജീവിക്കാൻ പോകുന്നതാണ് യൂണിവേഴ്സ് അറിയിക്കുന്നത്. ഓക്കെ, അപ്പോൾ ഈ മൂന്ന് കാർഡുകളും ചൂസ് ചെയ്ത വ്യക്തികളോട് യൂണിവേഴ്സ് ഇങ്ങനെയാണ് അറിയിക്കുന്നത്. അപ്പോൾ എല്ലാവർക്കും ആയുസ്സും ആരോഗ്യവും ഐശ്വര്യ സമ്പത്തും സമാധാനവും ധാരാളം ഉണ്ടാകട്ടെ.